നമസ്കാരം നീലകണ്ഠൻ സാർ.
നമസ്കാരം.
നമസ്കാരം സാർ. ഇപ്പോ CPIM സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്തകളെ കൂടെ നിർത്തുന്ന എല്ലാവർക്കും സഖാവ് സീതാറാം യെച്ചൂരിയുടെ മരണം ഒരു നഷ്ടമല്ലേ? രണ്ട്, CPIM ഭാവി ദേശീയ തലത്തിൽ എന്തായിത്തീരും?
തീർച്ചയായും
ഒന്ന് യെച്ചൂരിയെ കുറിച്ചും CPIM ഭാവി യെച്ചൂരിക്ക് ശേഷം ഒന്ന് പറയാമോ സാർ?
യെച്ചൂരിയെ കുറിച്ച് പറഞ്ഞാൽ വ്യക്തിപരമായി ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത് യെച്ചൂരി എന്ന വിദ്യാർത്ഥി നേതാവായിരുന്നു. അന്ന് തുടങ്ങിയ പരിചയമാണ് യെച്ചൂരിയുമായിട്ട്. പിന്നെ കുറച്ചു കാലം നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് CPM രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽന്ന ഒരു ഘട്ടത്തിൽ പിന്നെ വലിയ കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് ചില സെമിനാറിനൊക്കെ അദ്ദേഹത്തെ കാണുമെന്നല്ലാതെ മറ്റു രീതിയിൽ ഉണ്ടായിട്ടില്ല. അതിനേക്കാളുപരി CPMന്റെ യഥാർത്ഥത്തിൽ വർഗീയതയ്ക്കെതിരായി ഇന്ത്യയിലെ CPMന്റെ ധർമ്മം എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞ ഒരാൾ യെച്ചൂരിയാണ്. CPM നേതൃനിരയിൽ ഉറപ്പിച്ച് BJP ആണ് ഞങ്ങളുടെ ഒന്നാം നമ്പർ ശത്രുവെന്ന് പറഞ്ഞ സീതാറാം യെച്ചൂരിയാണ്. അതുകൊണ്ട് തന്നെ BJPക്കെതിരായ സഖ്യം രൂപീകരിക്കുന്നത്, പ്രത്യേകിച്ചും ഇന്ത്യ സഖ്യം രൂപീകരിക്കുന്നതിൽ രാഹുൽ ഗാന്ധിക്കും അതുപോലെ ഡി രാജയ്ക്കും അതുപോലെയുള്ള നേതാക്കൾക്കുമൊപ്പം ഉറച്ചു നിന്ന് ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യം വേണം എന്ന് ഇന്ത്യയിൽ എല്ലായിടത്തും പ്രചരണം നടത്തിയ ആളാണ് സീതാറാം യച്ചൂരി. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും രാജസ്ഥാനിലും മറ്റിടങ്ങളിലും അദ്ദേഹം, ബംഗാളിലും അദ്ദേഹത്തിന്റെ പ്രചരണത്തിന് അദ്ദേഹം പ്രചരണത്തിന് ആ അർത്ഥത്തിൽ ഇന്ത്യയുടെ ഇന്നത്തെ സമകാലിക ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം BJP നേതൃത്വം നൽകുന്ന സർക്കാരാണ്, അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയമാണ്, ആ വർഗീയതയാണ് ഇന്ത്യയെ തകർക്കുക എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, ഇന്നത്തെ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ കടമ നിർവഹിച്ച ആളാണ് യെച്ചൂരി. അതുകൊണ്ട് തന്നെ യെച്ചൂരിയുടെ ഈ അകാല നിര്യാണം നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നു മാത്രമല്ല, അത് കേവലമായ വ്യക്തിപരമായ ഒരു വേദനയ്ക്കൊക്കെ അപ്പുറത്ത് രാഷ്ട്രീയമായ ഒരു അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിടുന്നുണ്ട്. പ്രത്യേകിച്ച് CPM രാഷ്ട്രീയത്തെ അത് വലിയ അനിശ്ചിതത്വത്തിലേക്കാണ് തള്ളിവിടുക എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം CPM രാഷ്ട്രീയം ഇന്ന് വലിയൊരു പ്രതിസന്ധിയിലാണ്. കേരളം എന്ന് പറയുന്നത് അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും ശക്തമായ ഭാഗമായി മാറുകയും കേരളത്തിലെ CPM എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു കേന്ദ്രീകരിക്കുകയും ആ അർത്ഥത്തിലുള്ള ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധത കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഫലങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഫലമാണ് ഇപ്പോ ADGPയുമായി ബന്ധപ്പെട്ടും സംഘപരിവാർ ആളുകളുമായി ബന്ധപ്പെട്ട പലവട്ടം കണ്ട, പലവട്ടം ചർച്ച നടത്തിയ ADGPയെയും തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും സംരക്ഷിക്കുക എന്ന ധർമ്മം ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പ് തന്നെ ഇന്ത്യ മുന്നണിയിൽ CPM ഒരു ഘടകകക്ഷി അല്ലെങ്കിൽ ആ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിൽ CPM വേണം എന്ന് ശക്തമായി വാദിച്ച ആളാണ്. പക്ഷേ ഇപ്പോൾ അത് വേണ്ട എന്ന് തീരുമാനിച്ചത് അതിശക്തമായ യൂണിറ്റുള്ള കേരള ഘടകമാണ്, പിണറായി വിജയന്റെ ഘടകമാണ്. കാരണം മോഡിക്കെതിരായി ഉറപ്പിച്ച് സംസാരിക്കാൻ പിണറായി വിജയൻ ഒരിക്കലും ധൈര്യമില്ല. ഒരിക്കലും മോഡി എന്ന വാക്ക് പോലും പിണറായി വിജയൻ കഴിഞ്ഞ അദ്ദേഹം സെക്രട്ടറിയായ ശേഷം ഉപയോഗിച്ചിട്ടില്ല. മോഡി പ്രധാനമന്ത്രിയായതിനു ശേഷവും ഒരിക്കലും മോഡി എന്ന് അദ്ദേഹം പറയില്ല. കാരണം അത് അദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ പ്രശ്നം അതല്ല, അദ്ദേഹത്തിന്റെ ചില വ്യക്തിപരമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടോ അല്ലെങ്കിൽ ചില താല്പര്യങ്ങളുണ്ടോ എന്നതല്ല. CPM രാഷ്ട്രീയം വലിയൊരു വ്യക്തിയാണ്. BJP ഉള്ളത് എങ്കിൽ പിണറായി വിജയൻ കാലം ഭരിക്കാൻ നേരെ മറിച്ച് BJP ഒരു പാർട്ടിയാണ് CPM എന്നാണ് പിണറായി വിജയൻ കരുതുന്നത്. 2021 തെരഞ്ഞെടുപ്പിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത് തന്നെ BJPയുടെ പിന്തുണ കൊണ്ടാണ് എന്നതൊരു രഹസ്യമല്ല. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ജയവും അതുപോലെ നിരവധി ഘടകങ്ങൾ ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. ഇത് ശരിയാണെന്ന് നമുക്ക് ബോധ്യം വരുന്നുണ്ട്. ഏതായാലും സീതറാം യച്ചൂരി കൂടി ഡൽഹിയിൽ ഇല്ലാതായതോടെ പിണറായി വിജയന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ CPM എത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ എത്തുകയാണെങ്കിൽ, മുമ്പ് കമ്മിറ്റി നിയന്ത്രണമായിരുന്നെങ്കിൽ ഇനി പിണറായി വിജയന് താല്പര്യമുള്ള ഒരാൾ സെക്രട്ടറിയായി വരികയും കേരളമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോകം എന്ന് തീരുമാനിക്കുകയും അഖിലേന്ത്യാ തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയമാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ ഒരു പ്രാദേശിക പാർട്ടിയായി CPM മാറുകയും അത് BJPയുമായി സഖ്യമുണ്ടാക്കുകയും സഖ്യമുണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അഖിലേന്ത്യാ തലത്തിൽ CPM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല എന്ന് വരുത്തുന്നത് കൂടിയാകാം സഖാവ് യെച്ചൂരിയുടെ ഈ നിര്യാണം എന്നാണ് ഞാൻ കരുതുന്നത്.
സാർ, യെച്ചൂരിയുടെ മരണം ശരിക്കും CPIM മാത്രമല്ല ഇടതുപക്ഷ ശക്തികൾക്കും ഒരു നഷ്ടം തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും ഇടതുപക്ഷ ശക്തികൾക്ക് ഇക്കാലത്ത് ഇന്ത്യ രാജ്യത്തിൽ നിർവഹിക്കേണ്ട ധർമ്മം, ആ ധർമ്മത്തിൽ നിന്ന് ഇടതുപക്ഷം പിൻവാങ്ങുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ വന്നാൽ പിന്നെ അത് ഇടതുപക്ഷമല്ല, അതൊരു ഫാസിസ്റ്റ് പാർട്ടിയാണ്, മാർക്സിസ്റ്റ് പാർട്ടിയല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇടതുപക്ഷത്തിന് ഒരു ദുരന്തമുണ്ടാകാനുള്ള സാധ്യതയാണ് തീർച്ചയായും ഞാൻ കാണുന്നത്. ഓക്കെ,
ഏതായാലും സാർ, നീണ്ടകാലം അദ്ദേഹത്തിനെ അടുത്ത് പരിചയപ്പെടാനും അദ്ദേഹം എന്ന ജനകീയ നേതാവിനെ അറിയാനും കഴിഞ്ഞ താങ്കളെപ്പോലുള്ള വ്യക്തിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ അനുസ്മരണം കേട്ടതിൽ നന്ദിയുണ്ട്. Thank you sir, thank you.
thank you, thank you.